വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആരും സ്വയം സ്ഥാനാർത്ഥികളായി മുന്നോട്ട് വരരുതെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. ആരെയും സ്ഥാനാർത്ഥിയാക്കുമെന്ന് വാക്കും നൽകരുത്. നേതാക്കന്മാർ ചാനലുകളെ കാണുമ്പോൾ ജാഗ്രത പാലിക്കണം. പാവപ്പെട്ട പ്രവർത്തകന്റെ മനോവീര്യം തകർക്കുന്ന ഒരു വാക്കും ആരും പറയരുതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സിറ്റ് ടു വിൻ നേതൃ ക്യാമ്പിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. യു ഡി എഫിന്റെ വിജയത്തെ തടയാൻ കോൺഗ്രസ് പാർട്ടിയിലെ അനൈക്യം മാത്രമേ കാരണമായുള്ളൂ. ഈ വസ്തുത മനസ്സിലാക്കി വർദ്ധിതമായ ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകണം. കോൺഗ്രസിൽ പ്രശ്നങ്ങൾ വരുത്തി തീർക്കാൻ ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ തിരിച്ചറിയണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പാർട്ടി മുന്നോട്ട് വെച്ച മുന്നൊരുക്കങ്ങളെല്ലാം കൃത്യമായി പൂർത്തിയാക്കിയ ഡി സി സിയെയും ടീം കോഴിക്കോടിനെയും കെ സി വേണുഗോപാൽ പ്രശംസിച്ചു. ക്യാമ്പിൽ K P C C president advocate Sunny Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. ഐക്യത്തോടെയുള്ള പ്രവർത്തനവും കുറ്റമറ്റ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയവും ഉറപ്പുവരുത്തണമെന്ന് K P C C president advocate Sunny Joseph പറഞ്ഞു. സ്ഥാനാർത്ഥികളെ പ്രാദേശിക തലത്തിൽ സമവായത്തിലൂടെ കണ്ടെത്തണം. അന്യായമായ ഒരു ഇടപെടലും ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. നേതാക്കൾ പക്ഷം പിടിക്കരുത്. മധ്യസ്ഥ നിലപാട് സ്വീകരിക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നേതാക്കൾ ചാനലുകളിൽ സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. ഐക്യത്തോടെ പ്രവർത്തിക്കണമെന്നും K P C C president പറഞ്ഞു. തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള മാർഗരേഖ ക്യാമ്പിൽ D C C president advocate K Praveen Kumar അവതരിപ്പിച്ചു. സ്ഥാനാർത്ഥികളായി താഴെത്തട്ടിൽ നിന്നുള്ളവരെ മാത്രം കണ്ടെത്തണമെന്നാണ് ക്യാമ്പിൽ അഭിപ്രായമുയർന്നത്. ജനങ്ങൾ അംഗീകരിക്കുന്ന ജനസമ്മതന്മാരായ ജയസാധ്യതയുള്ളവരെ മാത്രം സ്ഥാനാർത്ഥികളായി കണ്ടെത്തണമെന്നും ക്യാമ്പിൽ അഭിപ്രായമുണ്ടായി. ജില്ലയിലെ കെ പി സി സി മെമ്പർമാർ, ഡി സി സി ഭാരവാഹികൾ, ഡി സി സി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരുൾപ്പെടെ മുന്നൂറ്റി പത്തൊമ്പത് പേരാണ് ക്യാമ്പിൽ പ്രതിനിധികളായി എത്തിയത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.